നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത കൂത്താട്ടുകുളത്തിനായി വാക്കത്തോൺ നടത്തി. കൂത്താട്ടുകുളം കൂത്താട്ടുകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ വിവര വിജ്ഞാന വ്യാപന പരിപാടിയുടെ ഭാഗമായി ഖരമാലിന്യ ശുചിത്വ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടി പൊതുജന ബോധവൽക്കരണത്തിനായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കല രാജു ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ deputy chairperson Shri P G Sunilkumar, standing committee ചെയർപേഴ്സൺമാരായ ഷിബി baby, Maria Goretti, നഗരസഭാ കൌൺസിലർമാരായ സിബി കൊട്ടാരം, പി സി ഭാസ്കരൻ, തങ്കച്ചൻ, ലിസി ജോസ്, ബേബി കീരാന്തടം, ജിജോ ടി ബേബി, നഗരസഭാ secretary Sheeba S, clean city manager M R Sanu, K S W M P engineer Neethu E S തുടങ്ങിയവർ സംസാരിച്ചു. മേരിഗിരി സ്കൂൾ വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. റാലി നഗരസഭാ ഓഫീസിൽ അവസാനിച്ചു.
കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായിട്ട് I E C ആക്ടിവിറ്റിയുടെ ബന്ധ- സംബന്ധിച്ചാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ആഹ് പൊതുജനങ്ങളിൽ മാലിന്യ സംസ്കരണത്തിൽ ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ നമ്മളുടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ആഹ് ഒരു വാക്കത്തോണാണ് നമ്മളിപ്പോൾ സംഘടിപ്പിക്കുന്നത്. അതായത് നമ്മളിവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റി വരെ ഒരു കാൽനട യാത്ര.
Waste management, solid waste management പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിന്റെ വിവിധ പരിപാടികൾ കൂത്താട്ടുകുളം നഗരസഭയിൽ ഇതിനകം നടന്നു കഴിഞ്ഞു. നമ്മുടെ നഗരസഭ കേരളത്തിൽ തന്നെ ഈ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്ന നഗരസഭകളിലൊന്നാണ്. ഇപ്പൊ ഇതിന്റെ I E C program, information അല്ലെ, information education communication, information education communication എന്ന വിവരം ശേഖരിക്കലും ഒപ്പം തന്നെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തലും ഏഹ് അവരെ എല്ലാം ബോധവൽക്കരിക്കലും ഉൾപ്പെടെയുള്ള വലിയൊരു പദ്ധതി കേരളമെമ്പാടും നടന്നുകൊണ്ടിരിക്കുക.
നാല് വർഷം മുൻപുള്ള കൂത്താട്ടുകുളവും ഇപ്പോഴത്തെ കൂത്താട്ടുകുളവും തമ്മിലുള്ള വ്യത്യാസം.
നിങ്ങൾ കയറുക, ഫോട്ടോ എടുക്കാൻ നിങ്ങളോട് വേണ്ട, ആ കയറുക നിങ്ങൾ.
നാല് വർഷം മുൻപ്, അതായത് ഉഴവൂർ തോട് കടന്നു പോകുന്ന ഈ കൂത്താട്ടുകുളം ഏത് രീതിയിലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. മാലിന്യ കൂമ്പാരം ആയിരുന്ന ഈ ഒരു പ്രദേശത്തെ ഇത്രയും മനോഹരമാക്കി സ- എടുക്കാൻ സാധിച്ചത് നമ്മുടെ ആരോഗ്യ വിഭാഗത്തിന്റെ ഒരു കഴിവായി തന്നെ ഞാൻ കാണുന്നു. അവരോടൊപ്പം ചേർന്ന് നിർ- നിന്നുകൊണ്ട് നമ്മുടെ ഹരിതകർമ്മസേനയുടെ ആവിർഭാവത്തോടുകൂടി നമ്മുടെ കൂത്താട്ടുകുളം ഇത്രയും മനോഹരമാക്കി തീർക്കാൻ അവരെ കൊണ്ട് സാധിച്ചു.
ഡബ്ല്യു എം പി കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നിപ്പോൾ ഈ വാക്കത്തോൺ. ഇതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടത്തിക്കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളുടെ ഒരു തുടർ പ്രവർത്തനമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ജനങ്ങൾക്ക് ഒരു അവബോധം വരുത്തുന്നതിന് വേണ്ടി പല പല പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. വാൾ പെയിന്റിങ്, അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്ലാഷ് മോബ്, ഇതുപോലെ വാക്കത്തോൺ നമ്മൾ കഴിഞ്ഞ തവണയും നടത്തിയിരുന്നു, മറ്റൊരു പേരിൽ നടത്തിയിരുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും വലിച്ചെറിയാതെ നമ്മുടെ നാടിനെ ഒരു ശുചിത്വ സുന്ദര നഗരമായി മാറ്റുക എന്നുള്ളത് മാത്രമാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.